S A ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഇന്ന് മാവിളക്കടവ് ജോൺ മരിയ വിയാനി പള്ളിയിലെ കരോൾ തീരുകയാണ്. ഇന്നത്തെ ഇന്ന് കടകളും അച്ഛൻ്റെ മേടയുമാണ് കരോൾ ഇന്ന് പാടുന്നത്. പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കരോളിനോട്ട് അങ്ങോട്ട് വലിയവിളയിലോട്ട് പോവുകയാണ്. അച്ഛൻ്റെ മേട ാണ് പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വലിയവിള മേടയിൽ പാടാൻ വന്നിരിക്കുകയാണ്. പോകാം നമുക്ക് പാട. ഇപ്പോൾ നമ്മുടെ ടീമുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പാടാൻ വേണ്ടി എത്തി. പക്ഷേ മഴയാണ്. ഇപ്പോൾ കഴിയുമ്പം നമ്മൾ നമ്മുടെ കരോൾ തുടങ്ങും.
അത്യുന്നതത്തിൽ മഹത്വം.
സർവശക്തനാമീശന് സ്തോത്രം. സന്മനസ്സുള്ളവർക്കെല്ലാം ഭൂവിൽ സന്തത ശാന്തി കൈവന്നു.
നിങ്ങൾക്കേവർക്കും മാവിളക്കടവ് വിശുദ്ധ ജോൺ മരിയ വിയാനി ദേവാലയത്തിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ദാവീദ് നിങ്ങൾക്കായി രക്ഷകൻ കർത്താവായ യേശു ജനിച്ചിരിക്കുന്നു. സ്വർഗപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രവർത്തനം ആഘോഷ
താരങ്ങളും തെളിയുന്ന രാവിൽ ലോകത്തിൻ പാലകനായി ലോകം നാഥൻ പിറന്നേ.
അത്യുന്നതത്തിൽ മഹത്വം.
സർവശക്തനാമി.
കൂട്ടായി നിന്നെ സ്തുതിച്ചിടുന്നു.
ഭൂലോകവും ഈ മാലോകരും കൂട്ടായി നിന്നെ സ്തുതിച്ചിടുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
എന്റെ ഫോട്ടോ ഒന്നും മറന്നില്ലെന്ന് തോന്നുന്നു.
ലാഭങ്ങളെ ഫോട്ടോ കിടും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ശാന്തരാത്രി തിരുരാത്രി പുൽക്കൊടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകൾ ദൂതനിറങ്ങി മണ്ണിൻ സമാധാന രാത്രി.
ഇന്ന് പിറന്നാൽ ഇന്ന് പിറന്നാൽ ഉണ്ണി പിറന്ന നാള്, പൊന്നുണ്ണി പിറന്ന നാള്, മണ്ണിൽ സ്നേഹ കതിരുകൾ വീശിയ പൊന്നൊളി തൂകിയ നാള്. ഇന്ന് പിറന്നാൽ ഇന്ന് പിറന്നാൽ ഉണ്ണി പിറന്ന നാള്, പൊന്നുണ്ണി പിറന്ന നാള്, മണ്ണിൽ സ്നേഹ കതിരുകൾ വീശിയ പൊന്നൊളി തൂകിയ നാള്. അല്ലിപ്പൂവും ലില്ലിപ്പൂവും പുഞ്ചിരി തൂകി വിടർന്നു, അള്ളിക്കുടിലിൽ കുഞ്ഞിക്കുരുവികൾ ചില്ലകളിൽ ചാഞ്ചാടി, ചില്ലകളിൽ ചാഞ്ചാടി. Merry Christmas, Merry Christmas, Merry Christmas. Christmas, Merry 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 Christmas. ആദിയിൽ താതനിൽ ഒതുങ്ങിയ വചനം മാംസം ധരിച്ചൊരു സുദിനമെന്ന്.
Merry Christmas, Merry Christmas, Merry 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 Christmas. ആദിയിൽ താതനിൽ ഒതുങ്ങിയ വചനം മാംസം ധരിച്ചൊരു സുദിനമിന്ന്.
ആദത്തിൻ പിഴയാലെ നരനൂഴിൽ തിന്മ ഭവിച്ചു, പാവപ്പിഴകളെ മാറ്റാൻ അനശ്വരമായ ജീവൻ പാരിനു നൽകാൻ.
ആദത്തിൻ പിഴയാലെ നരനോഴിൽ തിന്മ ഭവിച്ചു, പാപപിഴകളെ മാറ്റാൻ അനശ്വരമായ ജീവൻ പാരിനു നൽകാൻ.
ശാന്തി സമൃദ്ധി നിറയ്ക്കാനീശൻ നരനായി പിറന്നൊരു സുദിനമെന്ന്. Merry Christmas,
Merry Christmas, Merry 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 Christmas. ആദിയിൽ താതനിൽ ഒതുങ്ങിയ വചനം മാംസം ധരിച്ചൊരു സുദിനമിന്ന്.
ദാസ്യച്ചങ്ങല മാറ്റാൻ ദൂതന്മാരുടെ സ്ഥാനം നൽകാൻ ജനഹൃദയങ്ങളിൽ ഉറങ്ങിയിടും ദൈവം രാജ്യമുണർത്തിടാനായി.
ചങ്ങല മാറ്റാൻ ദൂതന്മാരുടെ സ്ഥാനം നൽകാൻ ജനഹൃദയങ്ങളിൽ ഉറങ്ങിയിടും ദൈവം രാജ്യമുണർത്തിടാനായി.
ദൈവസമൃദ്ധി നിറയ്ക്കാൻ ഈശൻ നരനായി പിറന്നൊരു സുദിനമിന്ന്.
Merry Christmas, Merry Christmas, Merry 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 Christmas. ആദിയിൽ താതനിൽ ഒതുങ്ങിയ വചനം മാംസം ധരിച്ചൊരു ദിനം ഇന്ന്.
Wish you a Merry Christmas, Merry Christmas, Merry Christmas. All year, all around, and we wish you a Happy New Year.
പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
മഞ്ഞിൻ തുള്ളികൾ നൃത്തം ചെയ്യും മനമോഹനമാം കുളിരണിരാവിൽ മാനവരെല്ലാം നിദ്രയിൽ മുങ്ങി മാനവനാഥൻ മണ്ണിലിറങ്ങി.
നമ്മുടെ ഈ കരോൾ വീഡിയോ നിങ്ങൾ കണ്ടുവെന്ന് കരുതുന്നു. കണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എൻ്റെ തുടർ വീഡിയോ നിങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഹായ്.